നോമ്പിന് രണ്ട് ദിവസം മുമ്പ് മാത്രം വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടി കഴിഞ്ഞ ദിവസം പാറാട് സ്വദേശിയായ ഒരു ഇതര മതസ്ഥനായ യുവാവിന്റെ കൂടെ ഒളിച്ചോടിയിരിക്കുകയാണ്. വല്ലാത്തൊരു ദുരന്തമാണ് ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോൾ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. വല്ലാതെ വാട്സപ്പിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോയും അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയി താലി ചാർത്തുന്ന ഫോട്ടോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ പെരിങ്ങത്തൂരാണ് കുട്ടിയുടെ സ്വദേശം. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടായിരിക്കും ആ ഒരു
കണ്ണൂരിൽ പെരിങ്ങത്തൂരിൽ വെച്ചിട്ട് റമദാന്റെ രണ്ട് ദിവസം മുന്നേ ഒരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻ നടന്നു. അതിനുശേഷം വിവാഹത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നടക്കുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടി താൻ സ്നേഹിച്ച അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനൊപ്പം പോകുന്നത്. അപ്പൊ ഈ ഒരു സംഭവം അറിഞ്ഞ പാടെ ഇപ്പൊ ഈ പെൺകുട്ടിയെ എൻഗേജ്മെന്റ് ചെയ്തേക്കുന്ന ആ ഒരു ചെറുക്കനുണ്ടല്ലോ, അവൻ ചെയ്തത് കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കുകയാണ് ചെയ്തത്. ഒരു മധുര പ്രതികാരം എന്നോളം അങ്ങനെ ചെയ്തത്. കാരണം അവള് കല്യാണം കഴിച്ച തലയിലൊന്നും ആയിട്ടില്ലല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് പോകുമ്പോ പിന്നെ അത്രയധികം നാണക്കേടാണ്. അപ്പൊ അതൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ഒരു കുട്ടിയായിട്ടിന് ശേഷമല്ലല്ലോ ഇവള് പോയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കേക്ക് മുറിച്ചങ്ങ് ആഘോഷിച്ചു. Okay, excellent. ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരുന്ന വീഡിയോ ആണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്കിടയിൽ തന്നെ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ, ആ ഒരു ടൈമിൽ ഇതേപോലൊരു സംഭവം അരങ്ങേറിയിട്ടുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. നമുക്ക് അറിയപ്പെടുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പൊ ഈ ഒരു സംഭവം നടക്കുമ്പോൾ ഏകദേശം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു പതിനേഴ് വയസ്സ് ആ ഒരു ടൈമായിരുന്നു ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഭയങ്കര ആശ്ചര്യത്തോടു കൂടിയായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. കാരണം വെച്ചാൽ കല്യാണം ഉറപ്പിച്ച ടൈമിലായിരുന്നു. കല്യാണം ഉറപ്പിച്ചിട്ട് ഞായറാഴ്ചയായിരുന്നു കല്യാണം. ശനിയാഴ്ച ഈ പെണ്ണ് ഒളിച്ചോടി പോകുന്നു. ഒളിച്ചോടി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശനിയാഴ്ച പോകുന്ന ടൈമിലുള്ള ആ മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കണം. എല്ലാ തയ്യാറെടുപ്പും നടത്തി ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ ഓർണമെന്റ്സും കൊണ്ടാണ് ഈ പെൺകുട്ടി പോകുന്നത്. ഈ പെൺകുട്ടി അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് പോയി പിറ്റേ ദിവസം അറിയുന്നത്. അപ്പൊ അതിനുശേഷം ആ ഉപ്പ കുഴഞ്ഞു വീഴുകയൊക്കെ ചെയ്തു, ഹോസ്പിറ്റലൈസ്ഡ് ഒക്കെ ആയി. കുറേയധികം പ്രശ്നങ്ങൾ അരങ്ങേറിയിട്ടുണ്ടായിരുന്നു. കണ്ട രണ്ട് വിഭാഗക്കാർ തമ്മിൽ ഒരു യുദ്ധത്തിന്റെ ഒരു പോർവിളി പോലെ ആക്കി കഴിഞ്ഞു. ആ ഭയങ്കര ചില ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടില്. അപ്പൊ ആ ഒരു സമയത്ത് ഇവള് ഒറ്റ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്നു. കാരണം ഇവന്റെ കൂടെ ഞാൻ ജീവിക്കുള്ളൂ, ഇവനെ മതി എന്നും പറഞ്ഞിട്ട്. അപ്പൊ ആ ടൈമിൽ ഇവ സഹോദരങ്ങളും അതുപോലെ തന്നെ കാരണന്മാരൊക്കെ കൂട്ടിയിട്ട് പറയുന്നുണ്ടായിരുന്നു, മോളെ ഇത് നല്ലതല്ല, എന്റെ ഇപ്പൊ കിട്ടാൻ പോകുന്ന ജീവൻ തന്നെ നല്ലൊരു ജീവിതമല്ലേ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ളത്, ഒരു ദ്രോഹവും നിന്നോട് നമ്മൾ ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ പൊതുവെ പറയുന്ന രീതിക്ക് എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചു. ഒരു തരത്തിൽ അവള് വഴങ്ങിയിട്ടില്ല. അവളൊറ്റ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിന്ന് ഇവനെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, എനിക്ക് ഇവനെ മതി എന്ന് പറഞ്ഞിട്ട്. ആ ലാസ്റ്റ് എന്ത് ചെയ്തു, ഈ ഉമ്മി ഉപ്പിനൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ലല്ലോ. നമ്മുടെ കൺമുന്നിൽ നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്കത് പറയുമ്പോൾ തന്നെ കുറച്ചും കൂടെ അത് ഫീൽ ആവും നമുക്ക്. കാരണം ഒരേ ഒരു ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് മാസം വരെ ഇതിന്റെ എഫക്ട് നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങ് മുഴുങ്ങിക്കെട്ടിരുന്നു. കാരണം ഇവക്ക് പിന്നെ ആ നാട്ടിൽ തന്നെ ആയിരുന്നു ഇവൾ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടുകാർ കാണുമ്പോൾ ഭയങ്കര ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവള് ജോലിക്ക് പോകുന്നതാണ്, അപ്പൊ ആ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ കുറെ ഭാഗം. ഇവളെ എവിടുന്ന് ആയിക്കഴിഞ്ഞാലും എല്ലാവരും വഴക്ക് പറയാ, കാരണം നാട്ടിലുള്ള ആൾക്കാരിൽ ഇവളെ മോശമായിട്ട് ചിത്രീകരിക്കുക, അങ്ങനത്തെ എല്ലാ സംഭവങ്ങൾ കുറെ കുറെ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് പൊതുവെ ഇങ്ങനെയുള്ള ഇങ്ങനെ പോകുമ്പോഴൊക്കെ ആൾക്കാർ ചെയ്യുക. പിന്നെ അവന്റെ വീട്ടിൽ നിന്ന് ആയിക്കഴിഞ്ഞാൽ ഇവളെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രശ്നം തന്നെയായിരുന്നു ഉണ്ടായത്. കാരണം വേറൊരു മതത്തിലെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിയുന്ന കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാനും പ്രശ്നമാണ്. അതുപോലെ ഇവളും അവരുമായിട്ട് യോജിച്ച് പോകാൻ വേണ്ടി പ്രശ്നം തന്നെയായിരുന്നു ഉണ്ടായത്. ഇനി ഇവനാണെന്നുണ്ടെങ്കിൽ ആദ്യം അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല, നല്ല കള്ളുകുടിയായിരുന്നു, മുഴു കുടിയെന്ന് തന്നെ പറയാം. രാത്രിയൊക്കെ ഫുള്ളും കുടിച്ചിട്ട് വന്നിട്ട് അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഒരാളും ഓളെ വീട്ടുകാരായിട്ടുള്ള ഒരാളും ഇതിൽ ഇടപെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവളുടെ ജീവിതമല്ല, അവളോട് കുറെ പറഞ്ഞതാണ്, അതുകൊണ്ട് നമുക്കാർക്കും ഇനി ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ലാന്നും പറഞ്ഞിട്ട് ആരും അവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരു മൂന്ന് വർഷം മുന്നേ തന്നെ, മൂന്ന് വർഷം മുന്നേ, അതിനുശേഷം പിന്നെ നമ്മള് അങ്ങനെ കാണുന്നില്ല. അപ്പൊ ആ മൂന്ന് വർഷം മുന്നേ ഒരു ദിവസം കാണുമ്പോൾ ഞാൻ ഇവളെ കാണുന്നത് വെച്ച് കഴിഞ്ഞാല് ഒരു കോട്ടേഴ്സ് വെച്ചിട്ടാണ്. കോട്ടേഴ്സ് വെച്ച് കണ്ടപ്പം പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു റിലേറ്റീവ് താമസിക്കുന്നുണ്ടായിരുന്നു വീടെടുത്തിട്ട്. അപ്പോൾ അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു, ഇവരെന്താ കോട്ടേഴ്സിലാണ് താമസിക്കുന്നത്, അപ്പോൾ അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോക്കില്ല, അതെന്താ അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടുകാരായിട്ട് എന്തെങ്കിലും തെറ്റിയോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ ഹസ്ബൻഡിന്റെ വീട്ടുകാരല്ല തെറ്റിയത്, ഹസ്ബൻഡുമായിട്ട് തെറ്റിയെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ രണ്ട് കുട്ടികളുണ്ട് അവർക്ക്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ച ടൈമിൽ പറഞ്ഞ അവൻ ഭയങ്കര കുടിയുമാണ്, അതുപോലെ ഇവളെ ഭയങ്കര ദേഹോപദ്രവം ഏൽപ്പിക്കല്. ദേഹോപദ്രവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ആരുടെങ്കിലും സംസാരിച്ചാലും മിണ്ടിയാലും ഒക്കെ പ്രശ്നങ്ങൾ, ഒരു സംശയരോഗം, അത് അവന് പിടിപെട്ടു. അതുകൊണ്ട് തന്നെ ഇവക്ക് പിന്നെ നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ ഒരാളെ സപ്പോർട്ടില്ല, ഓന്റെ വീട്ടുകാർ അയക്കാനാൽ ഇവളെ കുറ്റപ്പെടുത്തുന്നു, പിന്നെ ഇവക്ക് ഇവളെ വീട്ടുകാരോട് പറയാൻ വേണ്ടി പറ്റില്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അവൻ ലാസ്റ്റ് എന്ത് ചെയ്തു, പിന്നെ ഇവര് വാടകയ്ക്ക്, കാരണം ഓക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് ഓള് വാടകയ്ക്ക് വേണ്ടി താമസിച്ചു. അപ്പൊ വാടകയ്ക്ക് വേണ്ടി താമസിക്കുന്ന സമയത്ത് ഇവൻ അവിടെ വന്നു. ആ ഒരു ദിവസം അവൻ അവിടെ വന്നിട്ട് ഭയങ്കര കുലുമാലയിലുണ്ടായിരുന്നത്. കാരണം കുലുമാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ളും വെള്ളമടിച്ച് പൂസായിട്ട് വന്ന ഒരു ഫ്രണ്ടിനെയും കൂട്ടിയിട്ടാണ് ഒന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഒന്ന് കൈകാര്യം ചെയ്തിട്ട് അങ്ങ് വിട്ടു. പിറ്റേ ദിവസം അപ്പൊ അവളിങ്ങനെ അവളും നല്ലോണം കലമ്പുന്നുണ്ട്. പിറ്റേ ദിവസം നമ്മളെല്ലാവരും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ന്യൂസാണ് കേട്ടത്. ഷോക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോയിന്. സംഭവം ഇവള് ജോലി കഴിഞ്ഞിട്ട് വരുന്ന ടൈമിൽ ഇവന് ഒരു ബ്ലേഡോ കത്തിയോ മറ്റോ എടുത്തിട്ട് ഇവളെ കഴുത്തങ്ങ് മുറിച്ചറിഞ്ഞു. കഴുത്ത് മുറിച്ചിട്ട് ആ മുറിവോടും കൂടി ഇവിടെ ഓടിപ്പോയിട്ട് ഒരു അയൽവാസിന്റെ വീട്ടിൽ ഓടിപ്പോയി വാതിൽ മുട്ടിയിട്ട് വിളിക്കുമ്പോൾ ഇവൻ വേക്കുന്നേ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഓളെ പിറകിലും ഒക്കെ ഇവിടെ കുറെ വരഞ്ഞിട്ട് ഒരു സ്ട്രെച്ച് മാർക്ക് പോലെ നല്ലോണം വരഞ്ഞിട്ട് അങ്ങ് ഇട്ടു. കാരണം അവള് മരിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അവൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് അവള് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള അവനുമായിട്ട് എന്തോ ഒരു ഇല്ലീഗലായിട്ട് റിലേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് പ്രശ്നമാക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടോ ഇല്ലോ എന്ന് ആർക്കറിയില്ല, അതൊന്നും ആരും അന്വേഷിക്കാനും പോയിട്ടില്ല. ഇവളെ കരച്ചിലും പിന്നെ ബഹള ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് മൊത്തം നാട്ടുകാർ കംപ്ലീറ്റ് വന്നു. ഇവനെ അങ്ങ് വളഞ്ഞിട്ട് പിടിച്ച് ഇവന് അന്നേരം പിന്നെ അവളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ തന്നെ നടക്കുന്നത്. അവള് മരിക്കട്ടെ അവള് മരിക്കട്ടെ. പക്ഷെ രണ്ട് മക്കളും കൂടി ഉണ്ട്, ചിന്തിക്കണം, രണ്ട് മക്കളും കൂടി ഉണ്ട്. ആ മക്കൾ വയ്യാതാരാ ഇവളെന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുടിയനായിട്ടുള്ള ഭർത്താവാണ്. എന്നിട്ടും ഇവളെങ്ങനെയല്ലോ ജീവനെ എടുത്ത് പാഞ്ഞ് അവളെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് കയറിയിട്ട് ഡോർ ലോക്ക് ചെയ്താണ് ഇവരെ പേടിച്ചിട്ട്, കാരണം ആർക്കും പിടിച്ചിട്ട് നിൽക്കുന്നില്ല ഇവ. അങ്ങനെ ലാസ്റ്റ് എന്ത് ചെയ്ത് ചോര വാർന്ന് പോകുന്നുണ്ട്. ആ ടൈമില് എന്താ ആർക്കും എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഇതുമില്ല, അവള് തുറക്കുന്നില്ല മുറി. ലാസ്റ്റ് എല്ലാവരും കൂടി പോലീസിനെ അറിയിച്ചു, ആംബുലൻസ് വന്നു. പിന്നെ ഡോറൊക്കെ തുറന്നിട്ട് ഓളെയും കൂട്ടി പോയി. ഭാഗ്യത്തിന് വെയിന് വലുതായിട്ട് അങ്ങനെ കട്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾ രക്ഷപ്പെട്ടു. ഇപ്പോൾ അവള് കുഴപ്പമൊന്നുമില്ല, ജീവനോടെ ഉണ്ട്. പക്ഷെ ഇവന്റെ ഭീഷണി നിലനിൽക്കുന്നോണ്ടേ ഇരിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു മൂന്ന് മാസമായിട്ട് ജയിലിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അവന് വീണ്ടും പുറത്തിറങ്ങി. ഇവള് പിന്നെ ഇവളെ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതെന്തായെന്ന് മനസ്സിലാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പോലും നമ്മുടെ വീട്ടുകാരോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം. പക്ഷെ ഇതുപോലുള്ള ആൾക്കാർ കൂടുതലും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പെണ്ണിനെ വേറൊരു മതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ അയക്കാനല്ലേ, കല്യാണം കഴിഞ്ഞൊരു പെണ്ണിനെ അയക്കാനാലും നോക്കി വരും, തേടി വരുന്നത് എന്ന് പറയുന്നത് എപ്പോഴും തേർഡ് ക്ലാസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് മുക്കാ ഭാഗവും വരുന്നത്. അപ്പൊ തന്നെ നമ്മൾ സംശയിക്കണം, കാരണം ഇവർക്ക് ഒന്നിക്ക് ക്യാരക്ടറോ എന്തോ കാര്യങ്ങൾ മോശമുള്ളത് കൊണ്ടാണ് നമ്മളെ തേടി വരുന്നേന്നുള്ളത്. അതൊന്നും മനസ്സിലാക്കാതെ ഒന്നിക്കൽ അവന്റെ സൗന്ദര്യം കണ്ടിട്ടില്ല, വേറെന്ത് കണ്ടിട്ടാന്ന് നമുക്കറിയില്ല. പിന്നെ അങ്ങനെ പോകുന്ന പെൺകുട്ടികൾ ശ്രദ്ധിക്കുക. ആ ടൈമിൽ കുറേ ഭാഗം ആൾക്കാർ ഇവളൊന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ടൈമിലും പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒറ്റ വാശിയാണ്, എനിക്ക് ഈ ജീവിതം മതി, സന്തോഷമായാലും സങ്കടമായാലും നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വരില്ല എന്നുള്ളത്. ആ ഒരു വാക്കിന്റെ പുറത്ത് തന്നെ ഇപ്പൊ ആരും കേൾക്കുന്നില്ല, ആരും അനുസരിക്കുന്നില്ല. ഇനി ഇവളെന്താ പറയണ്ടേന്ന് കൂടി ഇതാ. അതിനുശേഷം ഇവളീ പോയതിന്റെ പിറകെയായിട്ട് അവിടെ അനിയത്തിയുടെ കല്യാണവും കാര്യങ്ങളൊക്കെ വന്നു. ആ ഒരു കല്യാണം നടക്കുന്ന സമയം തന്നെ ആ വീട്ടുകാർ അനുഭവിച്ച പ്രശ്നങ്ങളില്ല. മൂത്ത ആളിങ്ങനെ ഓടിപ്പോയതാന്ന് പറഞ്ഞിട്ട് ഇളയാൾക്ക് എത്ര കല്യാണത്തിന് മുടങ്ങിയിട്ടുണ്ടെന്നറിയോ? ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഈ പേരൻസിന് നന്നായിട്ട് ഈ പേരൻസ് അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അവന്റെ ഫാമിലിയിൽ പോയിട്ട് പറയുമ്പോൾ തന്നെ അവന്റെ ഫാമിലി എന്താ പറയുന്നത് അത് അവരെ തമ്മിൽ തീരുമാനിച്ചിട്ട് അങ്ങ് തീർത്തോട്ട്, നമുക്കൊന്നും അവൻ ഇടപെടാൻ കഴിയില്ല, അവന്റെ കാര്യത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയില്ല. ഇപ്പൊ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർ എന്ന് പറഞ്ഞാൽ റിയൽ ലൈഫ് പോലെ നമ്മൾ റീൽസിലൊക്കെ കാണുന്ന ലൈഫ് ഉണ്ടല്ലോ, ആ ഒരു ലൈഫ് പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അത് വിചാരിച്ചിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കും ചെന്ന് പെടുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. നമുക്കിപ്പോ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ കൂടി വരുന്നുണ്ട്, പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളിൽ നമ്മളധികം ബാക്കൗട്ട് ആയിട്ടാണ് പോയിട്ട് കാണുന്നത്. നമ്മുടെ റിയൽ ലൈഫ് പോലെയല്ല റിയൽ ലൈഫ് ഉണ്ടാവുക എന്നുള്ളത് കൂടുതൽ പെൺകുട്ടികൾ മനസ്സിലാക്കുന്നില്ല. ഇനിയുള്ള തലമുറ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ തരണം ചെയ്യാനുണ്ടാവും. ആ തരണം ചെയ്യേണ്ട ആ ഒരു ടൈമിൽ നമുക്ക് താങ്ങും തണലായിട്ട് നിൽക്കേണ്ട ആൾക്കാർ തന്നെ കൊലക്കയറ് പോലെ അല്ലെങ്കിൽ കൊലക്കത്തിയുമായിട്ട് നമുക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഒരാൾക്കും അതിനെ തടസ്സം ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടോ കഴിയാത്തൊരവസ്ഥ നമ്മൾ വരുത്തിക്കരുത്.